അപ്പൊ എന്തായാലും എനിക്ക് പറയാനുള്ളത്, ജൂൺ 4 തീർച്ചയായിട്ടും നമ്മുടെ കോൺഗ്രസിന്റെ എല്ലാ പ്രതീക്ഷകളും തെറ്റിക്കുമെന്നുള്ളതാണ്. സുഹൃത്തുക്കളെ, ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മിക്കവാറും മിക്ക സീറ്റുകളും ഒരു 15 സീറ്റ് വരെ നമ്മുടെ LDF തൂത്തുവാരെന്ന് പറഞ്ഞപ്പോൾ എനിക്കെതിരെ വന്ന ആരോപണങ്ങൾക്കൊരു പഞ്ഞുമില്ല. ഇത്രയധികം തെറി ഞാൻ എന്റെ ജീവിതത്തിൽ മുമ്പെങ്ങ് കേട്ടിട്ടില്ലെന്ന് പറയാം. ഞാൻ അന്ന് വെറും 4 കാരണങ്ങളാണ് പറഞ്ഞു. സുഹൃത്തുക്കളെ, വെറും 4 കാരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇത്തവണ നേടുമെന്ന് പറയുന്നത്. എനിക്ക് ഇപ്രാവശ്യം പറയാനുള്ളത് ഒരു 15 കാരണങ്ങളാണ്. ഈ പറയുന്ന 15 കാരണങ്ങൾ മാത്രം മതി UDF ഇത്തവണ കേരളത്തിൽ നിലം പൊത്താനെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇതൊരു പക്ഷപാതിത്വപരമായിട്ടുള്ള വർത്തമാനങ്ങളൊന്നുമല്ല, അങ്ങനത്തെ ഒരു കരുതലേ വേണ്ട. നിങ്ങൾക്കിത് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഇതൊക്കെ ശരിയാണല്ലോ എന്ന്. ഞാനിത് പറയാത്തൊന്നും പറയുന്നില്ല, നമ്മുടെ കേരളത്തിൽ സംഭവിച്ച കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ സ്ഥാനാർത്ഥി നിർണയം മുതൽ അങ്ങോട്ട് നമ്മുടെ കോൺഗ്രസിൽ പ്രശ്നം പറ്റിയെന്നാണ്. നമ്മുടെ LDF ആദ്യം തന്നെ എല്ലാ സ്ഥാനാർത്ഥികളും ലിസ്റ്റ് ഇട്ടു. രണ്ടാമതായിട്ട് BJP എല്ലാ സ്ഥാനാർത്ഥികളും ലിസ്റ്റ് ഇട്ടു. എന്നിട്ടും നമ്മുടെ കോൺഗ്രസ്സിൽ സ്ഥാനാർത്ഥി പട്ടിക ആയില്ല. പിന്നെ മാധ്യമങ്ങളൊക്കെ തീരുമാനിക്കുന്ന പോലെ ഇന്നയാളാവാം ഇന്നയാളാവാം. അതിനിടയ്ക്ക് തൃശ്ശൂർ TN Prathapan അങ്ങോട്ട് തീരുമാനിച്ചു ഞാനാണ് സ്ഥാനാർത്ഥി എന്ന്. എങ്ങാണ്ട് പാവത്തിന് ഒരു ഇൻഫർമേഷൻ കിട്ടിയാണ്. അതിന്റെ ഭാഗമായിട്ട് ചുവരെഴുതി ആയിരക്കണക്കിന് നോട്ടീസുകൾ അടിച്ചു, പ്രചരണം നടത്തി. അപ്രതീക്ഷിതമായിട്ട് വടകരയിൽ നിന്ന് മുരളീധരൻ നമ്മുടെ തൃശ്ശൂർക്ക് വന്നു. ചില്ലറ അടിയൊന്നല്ല TN പ്രതാപനും TN പ്രതാപന്റെ അണികൾക്കും ഉണ്ടായതെന്ന് നമുക്ക് സ്വാഭാവികമായിട്ടും കരുതേണ്ട കാര്യമാണ്. അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ തൃശ്ശൂരിൽ ഉണ്ടാവും. തീർച്ചയായിട്ടും TN Prathapan ഒരു പക്ഷേ നമ്മുടെ വോട്ട് പിൻവലിക്കാൻ സാധ്യതയുണ്ട്. അതിപ്പോഴത്തെ മുരളീധരൻ പറഞ്ഞിരിക്കുന്നു നമ്മുടെ നേതൃത്വ യോഗത്തിൽ വെച്ചിട്ട്, എനിക്കെതിരെ പാര പണിഞ്ഞിട്ടുണ്ട്, ഒപ്പമുള്ള ആളുകൾ പാര പണിഞ്ഞു എന്ന് കൃത്യമായിട്ടും നമ്മുടെ മുരളീധരൻ പറയുകയും ചെയ്തിരിക്കുന്നു. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ആദ്യം തന്നെ പറയട്ടെ, ജൂൺ 4-ാം തീയതി നമ്മുടെ കോൺഗ്രസിന്റെ എല്ലാ പ്രതീക്ഷകളും തെറ്റും. ആ പ്രതീക്ഷകൾ എങ്ങനെ തെറ്റുമെന്നതിലേക്കാണ് ഇന്ന് ഈ ഒരു വീഡിയോ കടന്നു പോകുന്നത്. അതിനുവേണ്ടി നിങ്ങളുടെ മുമ്പിലേക്ക് 15 കാരണങ്ങളും ഞാൻ അവതരിപ്പിക്കുന്നു. ഒന്നാമതായിട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ സ്ഥാനാർത്ഥി നിർണയം ഒരു വലിയ പ്രശ്നമായിരുന്നു. അതിനോടൊപ്പം തന്നെ സ്ഥാനാർത്ഥി നിർണയത്തിനൊപ്പം നമുക്ക് പറയേണ്ട ഒരു കാര്യം, വനിതകൾക്ക് ഒരു വലിയ പ്രാതിനിധ്യം നമ്മുടെ ഇത്തവണ നമ്മുടെ തെരഞ്ഞെടുപ്പിൽ കിട്ടും. ഒരുപാട് വനിതകൾക്ക് മത്സരിക്കാൻ എന്താ പറയാ അവസരം കിട്ടുമെന്നൊക്കെ അവർ വിചാരിച്ചു. കാരണം സോണിയാഗാന്ധി മുട്ടിന് മുട്ടിന് സ്ത്രീകളുടെ സംവരണം പറഞ്ഞ് നടക്കുന്ന ഒരാളാണ്. അങ്ങനെയാണെങ്കിൽ സ്ത്രീകൾക്കൊരു വലിയ സംവരണം ഇവിടെ ഉണ്ടായിരിക്കും, ഇത്തവണ കിട്ടും വിചാരിച്ചപ്പോൾ ഒരാൾക്കും കിട്ടിയില്ല. അതിന്റെ ഭാഗമായിട്ട് തനിക്ക് സീറ്റ് കിട്ടുമെന്ന് വിചാരിച്ചാൽ ക്ഷമാ മുഹമ്മദ് കേരളത്തിലേക്ക് വന്നത്. ക്ഷമാ മുഹമ്മദ് തനിക്ക് സീറ്റ് കിട്ടാത്ത പ്രതിഷേധങ്ങളൊക്കെ ഓപ്പൺ ആയിട്ട് തന്നെ പറയുകയും ചെയ്തു. അപ്പോഴാണ് നമ്മുടെ KPCC president Sudhakaran ചോദിച്ചത്, ആരാണ് ഈ ക്ഷമ എന്ന്. സത്യം പറഞ്ഞാൽ സ്വന്തം പാർട്ടിയിലുള്ള ആൾക്കാർ അവർക്ക് തന്നെ ഒരു ബോധമില്ല എന്നുള്ളതാണ് അത് തെളിയിക്കുന്നത്. സുധാകരെ ചോദിച്ചു കഴിഞ്ഞ സമയത്ത് പാവം ക്ഷമാ മുഹമ്മദിന് ഞാൻ KPCCയുടെ അങ്ങോട്ട് മുകളിലുള്ള ആളാണെന്നുള്ളതിന്റെ ID card social മീഡിയയിൽ ഇടേണ്ട അവസ്ഥ അടക്കം വന്നത് നമ്മൾ കണ്ടതാണ്.
അതവിടെ കിടക്കട്ടെ. രണ്ടാമതായിട്ടുള്ള വിഷയം പൗരത്വ നിയമമായിരുന്നു. പൗരത്വ നിയമത്തെ അനുകൂലിക്കുന്ന, അതേ പൗരത്വ നിയമം അംഗീകരിക്കാതിരിക്കാൻ നമുക്ക് കഴിയില്ല എന്ന രീതിയിലുള്ള വർത്തമാനങ്ങളായിരുന്നു കയ്യിൽ നിന്നൊക്കെ നമുക്ക് കിട്ടിയത്. ആലപ്പുഴയിലാണെങ്കിൽ satheeshan പറയുകയും ചെയ്തു, 8 നമ്മുടെ അവരുടെ ഇറക്കുന്ന ഇലക്ഷന്റെ ഭാഗമായിട്ട് ഇറക്കുന്ന അവരുടെ ആ ഒരു പുസ്തകത്തില് 8-ാമത്തെ പേജില് ഏതാണ്ട് അനുച്ഛേദം 14 പൗരത്വ ഭേദഗതിയെ കുറിച്ചിട്ടുള്ള വാക്കുകളൊക്കെ ഉണ്ടെന്ന് UDFന്റെ നേതാവ് അദ്ദേഹം പറയുകയും ചെയ്തു. പിന്നെ ആ പുസ്തകം എഴുതി ഇറക്കിയിട്ട് വന്നിട്ട് നമ്മൾ നോക്കുന്ന സമയത്ത് ജനങ്ങൾക്കുള്ള ആ ഒരു വാഗ്ദാന രേഖയില് ഒരിടത്ത് പോലും നമ്മുടെ ഈ പൗരത്വ നിയമമായിട്ട് ഒരു സംഗതി പോലും ഇല്ല എന്ന് നമുക്ക് മനസ്സിലായി. ചുരുക്കി പറഞ്ഞാൽ ജനങ്ങൾക്ക് മനസ്സിലൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ വ്യക്തമായിട്ടുള്ള ഒരു നിലപാട് കോൺഗ്രസിന് ഈ ഒരു വിഷയത്തിലില്ല. ഇത് ന്യൂനപക്ഷങ്ങളെ കോൺഗ്രസിൽ നിന്നും പിൻവലിക്കാൻ കൃത്യമായിട്ടുള്ള കാരണമായിട്ട് മാറും. അത്രയ്ക്കധികം BJP ഉത്തരേന്ത്യയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഉത്തരേന്ത്യയിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ നമ്മുടെ കേരളത്തിലേക്കും വരുമോ എന്നുള്ള ഭയം ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അപ്പോൾ ന്യൂനപക്ഷം നോക്കുക, തങ്ങളുടെ കാര്യങ്ങൾ കൂടി പരിഗണിക്കുന്ന ഏത് നേതാവാണ് ഏത് പാർട്ടി എന്നുള്ളതാണ്. അങ്ങ് നോക്കുന്ന സമയത്താണ് നമ്മുടെ satheeshanഒക്കെ വൃത്തിയായിട്ട് അത് നടപ്പിലാക്കേണ്ടി വരും എന്ന് പറയുന്ന ഒരു അഴകൊഴമ്പൻ വർത്തമാനത്തിലേക്കും വ്യക്തമായിട്ടൊരു നിലപാട് പറയാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് നീങ്ങുന്നത്. അതേസമയം LDF അപ്പുറത്താണെങ്കിൽ തങ്ങൾ അധികാരത്തിൽ കയറി കഴിഞ്ഞ് തങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു 20 MP മാരെ കിട്ടിക്കഴിഞ്ഞാൽ ഇതിനെതിരെ ശക്തമായി പോരാടുമെന്നുള്ളൊരു നിലപാട് എപ്പോഴും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾ മുഴുവൻ അവർക്ക് വോട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് ഇതിന് താഴെ കമന്റ് ഇടൂ, എന്തുകൊണ്ട് വോട്ട് ചെയ്യില്ല. രണ്ടാമത്തെ ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട 2000 കോടിയോളം രൂപയാണ് electoral bond വഴി നമ്മുടെ കോൺഗ്രസിന് കിട്ടിയത്. അതിൽ ചില കോൺഗ്രസ് നേതാക്കൾ ഈ ബോണ്ടുകൾ നമ്മുടെ BJPക്ക് കൂടി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് കേൾക്കാൻ കഴിയുന്ന കാര്യങ്ങൾ. അങ്ങനെ കള്ളപ്പണം ഒരുപാട് നേടിയ കൂട്ടത്തിൽ കോൺഗ്രസ് കൂടി ഉണ്ട് എന്നുള്ളൊരു വാർത്ത പൊതുവെ എല്ലാവരും അറിഞ്ഞു തുടങ്ങി. CPM മാത്രമാണ് electoral bond വഴി ഒരു കള്ളപ്പണം പോലും വാങ്ങിക്കാത്ത ഏക പാർട്ടി ഇന്ത്യയിലുള്ളത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. എന്തായാലും അസം മുഖ്യമന്ത്രി അതിനിടയ്ക്ക് നമ്മുടെ കേരളത്തിൽ വന്ന് പറയുന്നു, കോൺഗ്രസിലെ പല നേതാക്കന്മാരും BJPയുമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട് നമ്മുടെ BJPയിലേക്ക് വരാൻ വേണ്ടിയിട്ട്. അത് പറഞ്ഞു തീർത്തില്ല, പത്മജ നമ്മുടെ BJPയിലേക്ക് പോകുന്നു. BJPയിലേക്ക് പോകുമ്പോൾ പറഞ്ഞു, തൃശ്ശൂർ ഒരു ചതി പ്രദേശമാണ്, എന്നെ ചതിച്ച പ്രദേശമാണ്, ഇപ്പോൾ ഏട്ടന്റെ അപ്പുറത്തും ഇപ്പുറത്ത് നിൽക്കുന്ന ആളുകളൊക്കെ ഏട്ടനെ ചതിക്കും, ഏട്ടനും BJPയിലേക്ക് വരുമെന്നാണ് പത്മജ പറഞ്ഞു. ഒപ്പം തന്നെ പത്മജയുടെ കോൺഗ്രസിന്റെ വീട്ടിൽ വെച്ചിട്ട് ഒരുപാട് ആളുകൾ BJPയിലേക്ക് ചേരുന്നതായിട്ടുള്ള ദൃശ്യങ്ങളൊക്കെ കാണാൻ കഴിഞ്ഞു. അതൊക്കെ ഒരു വലിയ അടിയായിട്ട് നമ്മുടെ കോൺഗ്രസിനെ ബാധിച്ചിട്ടുണ്ട്, തലവേദനയായിട്ട് മാറിയിട്ടുണ്ടെന്നുള്ള കാര്യം വേറെ സംശയമൊന്നുമില്ല. പിന്നീടാണ് നമ്മുടെ സതീശിന്റെ പ്രസ് മീറ്റുകൾ.
Satheesan ന്റെ ഓരോ പ്രസ് മീറ്റുകളും വിവാദങ്ങളായിരുന്നു. ഒരു പ്രസ് മീറ്റില് നമ്മുടെ LDF പറഞ്ഞ ഈ പൗരത്വ ഭേദഗതി നിയമം നമ്മൾ പാസ്സാക്കില്ല, കേരളത്തിൽ നടപ്പിലാക്കില്ല എന്നുള്ള വർത്തമാനത്തെ പുച്ഛിക്കുന്ന രീതിയിൽ പോലും satheeshan പെരുമാറി. ഇതൊക്കെ ഒരു വലിയ തലവേദനയായിട്ടാണ് മാറിപ്പോയത് എന്നുള്ളതാണ്. ഒപ്പം തന്നെ മാത്യു കുഴൽനാടൻ വിവാദം ഉണ്ടായി, മാസപ്പടി വിവാദമാണ്. ആ മാസപ്പടി വിവാദത്തെ ഒരു തെളിവ് പോലും കൊടുക്കാൻ കോടതിക്ക് സമർപ്പിക്കാൻ നമ്മുടെ മാത്യു കുഴൽനാടന് സാധിച്ചിട്ടില്ല. അത് എലക്ഷൻ സ്റ്റണ്ടിന് വേണ്ടി മാത്രമാക്കിയിട്ട് ഒരു ഫേക്ക് കേസാണോ മാത്യു കുഴൽനാടൻ ഉണ്ടാക്കിയെന്ന് നമ്മുടെ കോടതിക്ക് പോലും സംശയം ഉണ്ടാകുന്ന രീതിയിലാണ്. ഒരു തെളിവുമില്ലാതെ എന്തിനാണ് കോടതിയുടെ സമയം ചെലവഴിക്കുന്നത് എന്നാണ് ഇപ്പൊ കോടതി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ KPCCയില് ആ ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടൊരു 137 രൂപ ചലഞ്ച് എന്നങ്ങോട്ട് ചലഞ്ച് ഉണ്ടായിരുന്നു. ഈ ചലഞ്ച് സുതാര്യമല്ല. ആ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പൈസ സ്വരൂപിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ആ ചലഞ്ച് സുതാര്യമല്ല എന്നുള്ള രീതിയിലാണ് വന്നത്. അതിനെ കുറിച്ചിട്ടുള്ള ചില ഗൂഗിൾ മീറ്റിംഗ് ചർച്ചകളൊക്കെ നമ്മൾ കണ്ടതുമാണ്. എന്തായാലും sudhakaranന്റെ പി അതിനിടയ്ക്ക് നമ്മുടെ BJPയിലേക്ക് നേരിട്ട് ഒരൊറ്റ പോക്കും പോയി. ഇതൊക്കെ ഇങ്ങനെ എണ്ണി എണ്ണി എടുത്തോളൂ കേട്ടോ സുഹൃത്തുക്കളെ. sudhakaranന്റെ പി നേരിട്ട് നമ്മുടെ BJPയിലേക്ക് പോവുകയും ചെയ്തു. ഒപ്പം തന്നെ മോൻസൺ മാവുങ്കൽ കേസിൽ sudhakaranനെതിരെ എന്താ കേസുമായി. SDPIയുടെ സംസ്ഥാന പ്രസിഡന്റ് അതിനിടയ്ക്ക് പറഞ്ഞു, ഇത്തവണ ഞങ്ങൾ വോട്ട് മുഴുവൻ കൊടുക്കുന്നത് നമ്മുടെ കോൺഗ്രസിനാണ്. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മളത് മനസ്സിലാക്കുന്ന പ്രശ്നമൊന്നുമില്ല. പക്ഷെ പ്രശ്നമുള്ളത് ആരുടെ വോട്ട് വേണം വേണ്ടെന്ന് തീരുമാനിക്കുന്നതാണ്. VS Sunilkumar പറഞ്ഞത് ഒരു തീവ്രവാദ പാർട്ടിയുടെയും വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്നുള്ളതാണ്. അതേസമയം കൃത്യമായിട്ടും ഒരു ഉത്തരം പറയാൻ മുരളീധരൻ അടക്കം സാധിച്ചില്ല എന്നാണ്. ഞങ്ങൾ എന്തിനാണ് ആരെങ്കിലും വോട്ട് തരുമെന്ന് പറയുമ്പോൾ ഞങ്ങൾ എന്തിനാണ് വേണ്ടെന്ന് പറയുന്നത് എന്ന വർത്തമാനങ്ങളും അവരുടെ വോട്ടുകൾ ഞങ്ങൾ സ്വീകരിക്കുമെന്ന് പറയുന്ന sudhakaranന്റെ വർത്തമാനങ്ങളും ഇവരാരുമായിട്ടാണ് കൂട്ടുചേർന്ന് മുന്നോട്ട് പോകുന്നത്, തീവ്രവാദ പ്രസ്ഥാനങ്ങളുമായിട്ട് കൂട്ടുചേർന്ന് മുന്നോട്ട് പോകുന്നു എന്ന ഒരു ധാരണ പൊതുജനങ്ങളിൽ വളർത്താനാണ് ഇത് സഹായിച്ചതെന്ന് അവർക്ക് തന്നെ തിരിച്ചറിയാൻ സാധിക്കില്ല. ഇതൊക്കെ കൃത്യമായിട്ടും കോൺഗ്രസിന് ഏൽക്കുന്ന തിരിച്ചടികളാണ്. ഇതൊക്കെ കൃത്യമായിട്ട് പൊതുജനങ്ങളുടെ ഉള്ളിൽ ചർച്ച ചെയ്യപ്പെടുന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒപ്പം കെ sudhakaranന്റെ പ്രതികരണങ്ങളും വലിയ പ്രശ്നങ്ങളാണ്. ഏത് നിമിഷവും താൻ BJPയിലേക്ക് പോകും, അതാരും ചോദിക്കേണ്ട കാര്യമില്ല എന്നുള്ള പണ്ടെങ്ങാണ്ട് ചെയ്ത ഒരു ഇന്റർവ്യൂവിലെ കഷ്ണങ്ങൾ ഇങ്ങനെ ഈ സമയത്ത് ഏറെ അടിച്ച് നടക്കുകയായിരുന്നു. LDFന് നിലപാട് പറയാൻ കഴിയുക, പൗരത്വ ഭേദഗതി നിയമത്തിലായാലും എന്തിനും LDFന് കൃത്യമായിട്ട് നിലപാട് പറയാൻ കഴിയുക, ഏത് വിഷയത്തിലും ആര് ആരൊക്കെ വോട്ട് ചെയ്യണം എന്നുള്ള കാര്യത്തിലൊക്കെ കൃത്യമായിട്ട് നിലപാടുണ്ടായിരിക്കുക. ഇതൊന്നും ഈ ഒരു എലക്ഷൻ കാലഘട്ടത്തിൽ കൃത്യമായിട്ട് നിലപാടുമായിട്ട് മുന്നോട്ട് പോകാൻ നമ്മുടെ കോൺഗ്രസിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞ ഈ ഒരു 15 കാരണങ്ങൾ നിങ്ങൾക്ക് എണ്ണി നോക്കി കിട്ടും. ഞാൻ പറഞ്ഞ ഈ 15 കാരണങ്ങളാണ് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഈ മെയ് 4 നമ്മുടെ പരമാവധി ഇവിടുത്തെ വോട്ട് മുഴുവൻ നഷ്ടപ്പെടുന്ന രീതിയിൽ, എല്ലാ സീറ്റുകളും നഷ്ടപ്പെടുന്ന രീതിയിൽ കോൺഗ്രസ് മാറുമെന്ന് ഞാൻ പറയാനുള്ള കാരണം. അതല്ലാതെ ചുമ്മാ എന്തെങ്കിലും ഞാൻ പറഞ്ഞതല്ല. താങ്കൾ ഒരു കമ്മി ആയതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നുള്ള വർത്തമാനം കൊണ്ട് വെറും കമ്മി എന്നുള്ള ഒരു ആക്ഷേപം ചൊരിയാതെ ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങൾ ചുമ്മാ ഒന്ന് ആലോചിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങൾ സത്യസന്ധമായ, നിങ്ങൾ കോൺഗ്രസ്സുകാരാണെങ്കിൽ അല്ലെങ്കിലും നിങ്ങളെ സത്യസന്ധമായ ഉത്തരം ഇതിന് താഴെ ഈ ഒരു വാക്കുകളൊക്കെ കേട്ടുകൊണ്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഇനി എന്താണ് മെയ് 4-ന് സംഭവിക്കുക? കോൺഗ്രസ് ജയിക്കുമോ? അത് ഇവിടുന്ന് അടിപതറി തൂത്തുവാരി ഈ അടുത്ത മഴയ്ക്ക് അങ്ങോട്ട് കടലിൽ പോയി ചേരുമോ? നിങ്ങളുടെ ഉത്തരം ഒന്ന് ഇതിന് താഴെ എഴുതാൻ ശ്രമിക്കൂ. ബൈ.